Hi friends, good morning. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ല സ്ട്രോങ് ഒരു വീടാണ്ട, ആവശ്യത്തിന് സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള, അതെല്ലാവരുടെ ആഗ്രഹമാണ് ഒരു പത്ത് സെന്റ് സ്ഥലം, ഒരു നാല് ബെഡ്റൂമൊക്കെ ഉള്ള അടിപൊളി ഒരു വീട്. അതെല്ലാം അത് നല്ല സ്ട്രോങ് ആയിരിക്കണം, വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും പാടില്ല. നല്ല അതായത് നല്ല അതായത് പുതുപുത്തൻ വീട്, നല്ല പക്കയായിട്ട് പണി കഴിപ്പിച്ചൊരു വീട് എല്ലാവരുടെയും വളരെ വലിയൊരു ആഗ്രഹമാണ്. അപ്പൊ അതുപോലൊരു വീടാണ് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നേക്കണം. കണ്ടാ, ഇഷ്ടം പോലെ സ്ഥലം, കണ്ടാ പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച്, കണ്ടാ അത്യാവശ്യം മാവും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ വലുതായി വരും, ഒരു മൂന്ന് വർഷം കഴിയുമ്പോ കായ്ക്കണ സെറ്റപ്പാണ് എല്ലാവരും. എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീടിന് ഓണറുടെ നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ച് കച്ചവടം ഉറപ്പിക്കുക. കാരണം മുറ്റത്ത് തന്നെ വറ്റാത്തൊരു കിണർ, ഇനി ശുദ്ധജല വെള്ളം കണ്ടില്ലേ, ശുദ്ധജലത്തിനൊന്നും യാതൊരു പഞ്ഞുമില്ല. ചുറ്റിന് വേണമെങ്കിൽ കണ്ട നല്ല നല്ല അയൽക്കാർ, അയൽവക്കത്തൊക്കെ കണ്ട നല്ല നല്ല വീടുകൾ, അതായത് നല്ല ഒരു ഏരിയ. ഇനി ഈ വീടിനകത്തെ സൗകര്യങ്ങൾ കാണണം. നമ്മൾ കൊണ്ടുവന്ന വീടെന്നൊക്കെ പറഞ്ഞ ഒരു ഒന്നൊന്നര വീടായിരിക്കുള്ളൂ. അപ്പൊ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മൂന്നാല് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യുക. പിന്നെ കവേർഡായിട്ടുള്ളൊരു പാർക്ക്, ഒരു കാർ പോർച്ച് ഇതിനുണ്ട്. ആ കാർ പോർച്ചിന്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയോ. നല്ല ലെങ്തി ഗേറ്റാണ് ഇതിന് കൊടുത്തേക്കണം. നമുക്ക് ഫ്രണ്ടിലാണെങ്കിൽ ആവശ്യത്തിന് വണ്ടി ഉണ്ടെങ്കിൽ പാർക്ക് ചെയ്യണ്ട. അതായത് ഒരു കവേർഡുള്ള കാർ പോർച്ച്, അതായത് ഒരു വീടിന് വേണ്ട ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യവും, ആവശ്യത്തിന് ആവശ്യത്തിൽ കൂടുതലുള്ള സൗകര്യം ഉണ്ടെന്നുകൊണ്ട് ഇനി നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടെ. കാരണം അത്രയും നല്ല രീതിക്ക് പണി കഴിപ്പിച്ചൊരു വീടാണ്. പുതുപുത്തൻ വീട്, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള പുതുപുത്തനൊരു വീട്. ഈ വീട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ ഇതിനാ ഇതിന്റെ വില എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു മീഡിയം ബഡ്ജറ്റേ ഉള്ളൂ. അതായത് നമ്മൾ ഈ വീടൊക്കെ കാണുമ്പോൾ ഒരുപാട് വിലയൊക്കെ പ്രതീക്ഷിക്കും, പക്ഷെ അത്രയും വില ഒന്നുമില്ല. അതായത് നിങ്ങൾ കയറി തന്നെയാണ് നിങ്ങളുടെ ലിവിങ് സ്പേസ് ആണ് ഈ കാണുന്നത്. ഇത് ഇവിടെ കണ്ട ഒരു കോർട്ട്യാർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അതിനകത്ത് അത്യാവശ്യം ചെടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഇവിടെ കുറച്ച് ഓക്സിജന്റെ അളവൊക്കെ കൂടുതലായിരിക്കുള്ളൂ. അത് നമുക്കൊരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി തരും. കാരണം ഇവിടെ കുറച്ചും കൂടിയൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങളായിട്ട് സെറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴൊക്കെ നമുക്കൊരു വീട്ടിലൊരു പോസിറ്റീവ് എനർജി കൂടുതലായിരിക്കുള്ളൂ. നമുക്ക് വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു റിലീഫൊക്കെ കിട്ടും. നമുക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ജസ്റ്റ് ഇവിടെ ലിവിങ് ഏരിയയിലെ കുറച്ചിരുന്നുണ്ട്, ഇവിടെ തന്നെ ടി വി യൂണിറ്റ് ഉണ്ട്. കുറച്ച് ടി വിയിൽ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കാണാം. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല റിലീഫും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ. കാരണം നമ്മൾ ലോ ബഡ്ജറ്റ് തുടങ്ങി ഹെവി ബഡ്ജറ്റ് വരെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ പത്ത് ലക്ഷം രൂപ തുടങ്ങി എനിക്ക് തോന്നുന്ന ഒരു ഇരുപത്തിരണ്ട് കോടി വരെയുള്ള വീടുകളിൽ ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മളെ second channel D R K dream ഹോംസിലാണെങ്കിൽ നമ്മ പത്ത് സെന്റും ഇതൊക്കെ റോഡ് സൈഡിൽ, അതായത് മെയിൻ ജംഗ്ഷനിൽ ഒരു വീട് ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് സെന്റും ഒരു വീടും കൂടി ഇരുപത്തിനാല് ലക്ഷം രൂപക്ക്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടോ ചാനലിൽ. അപ്പൊ അത് ആ ചാനലിൽ പോയി അത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ കയറി കണ്ടോ. ആ വീഡിയോ കച്ചവടമായിട്ടില്ല. എന്നാൽ ഇവിടെ വാഷ് കൗണ്ടർ ഏരിയയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നത്. കണ്ടാ ആവശ്യത്തിന് ഏരിയ ഉണ്ട്. ഇനി നിങ്ങളുടെ കിച്ചൺ, നിങ്ങളുടെ കിച്ചൺ എന്ന് നോക്കി, വിശാലമായ കിച്ചൺ, ഓടി നടന്ന് പണിയെടുക്കുക, എന്തൊക്കെ ചെയ്യണം, അതിനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. കാരണം കിച്ചൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതാകരുത്. കിച്ചണിൽ നമുക്ക് അത്യാവശ്യം എല്ലാത്തിനും ഉള്ള സൗകര്യം വേണം. എന്താ നോക്കി നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു കിച്ചൺ. അപ്പൊ ആ വീട് കച്ചവടമല്ല, കാരണം അതിന് ഇത്തിരി പഴക്കമുള്ള വീടാണെന്ന് മാത്രമേ ഉള്ളൂ. കാരണം പിന്നെ നിങ്ങൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഫ്രണ്ടിൽ രണ്ട് കടമുറിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വീടൊക്കെ പണിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വരുമാനവുമായി റോഡ് സൈഡിൽ ഒരു വീടുമായി. ഇത് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ. അപ്പൊ ആ ചാനലിലേക്ക് കയറി ആ വീഡിയോ കാണാൻ മറക്കരുത്. അതിൻ്റെ വേറെ രണ്ടുമൂന്ന് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നോക്ക്. പിന്നെ ഒരു ഗൾഫുകാരനെ ഒരു അമ്പത്തെട്ട് ലക്ഷം രൂപയുടെ ഒരു പതിനഞ്ച് സെന്റും വീടും കൂടെ അതിൻ്റെ അകത്ത് വേറെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് പോയി കാണാം. അതുപോലെ തന്നെ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ഇതൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം അതിൻ്റെ അകത്ത് നമുക്കിനി ലോ ബഡ്ജറ്റിന്റെ കുറച്ച് വീടുകൾ ഇനി അതിൻ്റെ അകത്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കണം. ഇതിലും വരും, അതിലും വരും. ഇനി നമുക്ക് ഇതിന്റെ മുകളിലത്തെ കാഴ്ചകളാണ്. മുകളിലല്ല, താഴത്തെ ബെഡ്റൂം ഉണ്ടല്ലോ. നമുക്ക് ആദ്യം ബെഡ്റൂം ഉണ്ടല്ലോ. താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്, രണ്ടും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. റൂമൊക്കെ കണ്ടോ? റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, എക്സിക്യൂട്ടീവ് ആയിട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന റൂംസാണ്. ഈ റൂമിലൊക്കെ കയറുമ്പോ തന്നെ ഒരു പോസിറ്റീവ് വൈബാണെന്നുള്ളത് നമുക്ക് മനസ്സിനൊരു ഇതുണ്ടാവും. എന്താ ഡബിൾ കളറും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത്യാവശ്യത്തിനുള്ള ലൈറ്റ്. കാരണം ഇത് റൂമിലൊക്കെ ഇത്രയും ഇത് ലൈറ്റും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളൂ ശരിക്കും. എന്താ കബോർഡ് അത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബാത്റൂം, ബാത്റൂമിന്റെ ഒക്കെ ഒരു ഫിനിഷിങ് നോക്കി. ഞാൻ പറഞ്ഞു നല്ല സ്ട്രോങ് ആയിട്ട് നല്ല സെറ്റപ്പ് ആയിട്ട് പണിതേക്കുന്ന ഒരു വീടാണിത്. ഒന്നും പറയാനില്ലെന്നുള്ളതാണ്. എന്താ വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് നിങ്ങൾക്ക് എല്ലാം ചെക്ക് ചെയ്ത് നോക്കാം. അതേ കൂട്ട് സെറ്റപ്പിലാണ്.
പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് പാലയാണ്. പാല പാല ടൗണിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അത് ഹൈവേന്ന് വെറും മുന്നൂറ് മീറ്റർ അകത്തായിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും അതുപോലെ തന്നെ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഒമ്പത് മുക്കാൽ സെന്റ് സ്ഥലം, പത്ത് സെന്റ് തികയൂല, ഒമ്പത് മുക്കാൽ സെന്റ് സ്ഥലത്ത് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഈ വീട് സ്ഥിതി ചെയ്യണത്. അപ്പൊ ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മൾ ഡിസ്പ്ലേ കൊടുത്തേക്കണ ഇതിന്റെ ഓണർ നമ്പറാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ബന്ധപ്പെടാം, വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംസാരിക്കുക. അവർ ചോദിക്കുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. ഒന്ന് വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംസാരിച്ച് ഉറപ്പിക്കുക. നല്ല സെറ്റായിട്ടുള്ളൊരു വീട്. എന്താ ഈ രണ്ടാമത്തെ റൂമിന്റെ കബോർഡും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. എല്ലാം ഒന്നിനൊന്നും മെച്ചമാണെന്നുള്ളതാണ്. നമുക്ക് എവിടെ ചെന്ന് കണ്ടാലും ബോറടിക്കില്ല. ഇതിന്റെ മുകളിലത്തെ കാഴ്ചകളൊക്കെ കാണണം. മുകളിലും ഇതേ കൂട്ട് തന്നെ കാണാൻ വേണ്ടി ഒരുപാടുണ്ട്. കാരണം അവരെ അതേ കൂട്ട് പണി കഴിപ്പിച്ചൊരു വീടാണിത്. കാരണം എപ്പോഴും മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നല്ലത് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ടീമാണ്. നമുക്ക് അങ്ങനെയുള്ളവരെ വീട് ചെയ്യാൻ വേണ്ടി ഭയങ്കര താല്പര്യമാണ്. കാരണം നമ്മൾ കച്ചവട ആവശ്യത്തിന് വേണ്ടി ചെയ്യണ ഒരു ഇതല്ല, അത് നല്ല ക്വാളിറ്റിയിലും നല്ല ഭംഗിയിലൊക്കെ ചെയ്തേക്കണം. കണ്ടില്ലേ ഈ വീടിന്റെ ഈ വീട് ഒന്ന് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരേ കാര്യങ്ങൾ സെറ്റ് ചെയ്തേക്കണ ആ ഒരു രീതിയിലാണ്. നമ്മുടെ സ്റ്റെയർ കേസിന്റെ കണ്ടില്ലേ നിങ്ങള്, ഹാൻഡ് റെയിലൊക്കെ വുഡും ഗ്ലാസും കൊടുത്തേക്കണം. ഈ ലൈക്ക് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ ഞാൻ പറഞ്ഞു എന്നെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ നല്ലൊരു വീടിന് വേണ്ടി കാത്തിരിക്കണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചാനൽ ഉപകാരപ്പെടും. അത് നമുക്ക് ഒരുപാട് വീടുകൾ ചെയ്യാനുണ്ട്. അപ്പൊ ഈ മഴയും കാര്യങ്ങളൊക്കെ കാരണം ഇപ്പൊ ചെയ്യാണ്ടിരിക്കുന്നത്. ഇപ്പൊ ഓണം കഴിയുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് വീടുകൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ചെയ്യാനുണ്ട്. ഇങ്ങനെ മുകളിൽ കയറി ചെന്നാലും ആവശ്യത്തിനുള്ള ഏരിയ ഉണ്ട്. മുകളിലും ഇതേപോലെ തന്നെ രണ്ട് ബെഡ്റൂം ഉണ്ട്, രണ്ട് ഓപ്പൺ ടെറസ് ഉണ്ട്. അത് നമുക്ക് തുണിയും കാര്യങ്ങളൊക്കെ ഉണക്കാനും എല്ലാത്തിനും ഒരു സൗകര്യം വേറെ ഉണ്ട്. പിന്നെ റൂം കണ്ടിട്ട് നമുക്ക് അതൊക്കെ കാണാം. താഴത്തെ ആ ഒരു സെറ്റപ്പിൽ തന്നെയുള്ള രണ്ട് റൂം, അപ്പൊ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഇത്രയും സെറ്റപ്പാണ്. എല്ലാം പക്കയായിട്ട് ഫിനിഷ് ചെയ്തേക്കണ്, എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം ഇതൊക്കെ.
കാരണം നാളെ ഒരിക്കലും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല. ആവശ്യത്തിന് വലിപ്പമുള്ള റൂംസാണ് എല്ലാവരും. നിങ്ങൾ നേരിട്ട് വന്ന് കാണുമ്പോൾ അതിന്റെ രീതിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതുപോലെ തന്നെ നല്ല ചുറ്റുപാട്, നല്ല അയൽക്കാരി, ആ ചുറ്റുപാടുള്ള വീടുകളും അതുപോലെ തന്നെ എല്ലാം പല ആൾക്കാരാണ്. അപ്പൊ അതുപോലുള്ള ഒരു ലൊക്കേഷനിലാണ് വീട്. അപ്പൊ നമുക്ക് ചുറ്റുപാടും കാര്യങ്ങളും എല്ലാം നോക്കണമല്ലോ. നമ്മളൊരു ഏരിയയിൽ താമസിക്കുമ്പോ നമുക്ക് പറ്റിയതാണ്. അപ്പൊ നിങ്ങൾ വന്ന് കാണാം, വീട് കാണാം, അതിന്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കാണാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ബൈ ചെയ്യുക. കാരണം ബൈ ചെയ്യാനുള്ളൊരു മുതലുണ്ട് ഇത്. ഒരുപാട് പേർക്ക് പുതിയ വീട് വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എന്നോട് പുതിയ വീടില്ല പുതിയ വീട്ടിലെന്ന് ചോദിക്കണ ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ കുറച്ച് പുതിയ വീടുകൾ ചെയ്യണം. നമ്മ സെക്കൻഡ് ഹാൻഡ് വീടുകൾ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ നല്ല പുതിയ വീടുകൾ, അതായത് നല്ല ബ്രാൻഡഡ് മെറ്റീരിയലൊക്കെ ഇട്ട് നല്ല രീതിക്ക് പണി കഴിപ്പിക്കുന്ന ആൾക്കാരുടെ വീടുകൾ ഇങ്ങനെ അന്വേഷിച്ചിറങ്ങുകയാണ്. കാരണം നല്ല ടീമിന്റെ വീടുകൾ മാത്രം. കാരണം ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ പണി നനച്ചു കൊടുക്കണം, ഉച്ചക്ക് നനക്കണം, വൈകിട്ട് നനക്കണം. കാരണം നന നനവ്, കാരണം ഒരു വീട് പണിയുമ്പോൾ അതിന് നനവൊക്കെ അത്യാവശ്യമാണ്. ഞാനിപ്പോ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും നിങ്ങൾ വീടിന്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോട്ടാ. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതേകൂട്ടി തന്നെ സിമെന്റും ഇതൊക്കെയുള്ള മിക്സിംഗ് ഒക്കെ കറക്റ്റ് ആയിട്ടൊക്കെ ചെയ്ത് അതൊക്കെ നമ്മൾ നോക്കി ഒരാൾ നിന്ന് ചെയ്യിച്ചാൽ മാത്രമേ ഇതൊക്കെ നല്ല പക്കയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കി എല്ലാ കാര്യങ്ങളും നല്ല സ്ട്രോങ് ആക്കി ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെയൊക്കെ അവരുടെ വീടൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. കാരണം പുതിയ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നത്. കാരണം നിങ്ങൾ ഓപ്പൺ ടെറസ് ഉണ്ട്, അതിവിശാലമായ ഏരിയയാണ്. ഇവിടെ ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ട ഇവിടെ നിങ്ങളുടെ വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ പൈപ്പും ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ വാഷ് ചെയ്യാം, അവിടെ തന്നെ ഉണക്കാനായിട്ട്. അപ്പൊ കാറ്റ് കൊണ്ട് അവിടെ കിടന്ന് ഉണങ്ങിക്കോളും. പിന്നെ ഇവിടെ വേറൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ആൾക്കാരുടെ വീടുകളും കാര്യങ്ങളൊക്കെ കാണാം. കാരണം നിങ്ങളുടെ അയൽക്കാരെയൊക്കെ നമുക്ക് ഈ ഇപ്പൊ ഈ ഓപ്പൺ ടെറസിൽ നിന്നിട്ടുണ്ടെങ്കിൽ കാണാവുന്ന വേണ്ട, നിങ്ങളുടെ ഓപ്പോസിറ്റ് വീടുകളാണ് ഇതൊക്കെ. എല്ലാനും ഒന്നിനൊന്ന് മെച്ചമാണ്, എല്ലാം ഗ്രാൻഡ് സെറ്റപ്പാണെന്നുള്ളതാണ്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നേരെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ അത് ഡയറക്റ്റ് ഉണ്ട്. അപ്പൊ ഇഷ്ടം പോലെ വീടുകളാണ് അടുത്തടുത്ത്, അത്രയും നല്ലൊരു ലൊക്കാലിറ്റിയുമാണ്. അപ്പൊ നേരെ ഓണർ ബന്ധപ്പെടാം. ഓണറുടെ പേര് ജോമിൻ എന്നാണ്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഓണറെ കോണ്ടാക്ട് ചെയ്യുക. ഞങ്ങളുടെ ബാൽക്കണി വരുന്നത് ഉണ്ടോ, നല്ല വിശാലമായ ബാൽക്കണി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.